ആലോ ഒന്ന് നമ്മളെ സിറ്റ് ഔട്ടിന്റെ പണിയിലാണ്. സിറ്റ് ഔട്ടിന്റെ പണി എന്ന് പറയുന്നത് ഇപ്പൊ ആരും കാണാത്ത കേൾക്കാത്തൊന്നല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ അമ്പതാണ് അടിച്ചത്, പ്രശ്നമില്ല. ഇവിടെ നമ്മൾ ജനലും കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ജനലിൽ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ അറുപത് അടിക്കല്. ഈ സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ട് ഈ മുൻഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ അമ്പത് അറുപതൊന്നും അടിച്ചാൽ പോരാ, ഒരു മീറ്റർ ഏറ്റവും ചുരുങ്ങി നമ്മൾ അടിക്കണം. ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. ഈ പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ വരുന്നൊരു കാറ്റുണ്ട്, മയോട് കൂടിയുള്ള ഒരു കാറ്റ്. മഴ ചെരിഞ്ഞിങ്ങോട്ട് വരും. ചെരിഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ സിറ്റ് ഔട്ട് കുത്തിയിരിക്കുന്ന സമയത്ത് അവിടെ സ്വിമ്മിംഗ് പൂൾ ആവാൻ പാടില്ല. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു മീറ്റർ അടിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും ഒരു മീറ്റർ അടിച്ചാലും വെള്ളം വരുമല്ലോ എന്ന്. ഒരു മീറ്റർ അടിച്ചാലും ചെറിയൊരു പാറ്റണം. പിന്നെ നമ്മൾ കാൻലിവറിട്ട് പണിയെടുക്കണം. ഒരു മീറ്ററിൽ യാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പതിനാറിൻ്റെ കമ്പിയൊക്കെ കൊടുത്ത് കാൻലിവർ ആക്കി കൊടുക്കണം. അപ്പൊ നമ്മൾ ലേസം എന്താവും, പൈസയും കാര്യങ്ങളും ലേസം യാസ്റ്റ് വരും. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കാൻലിവർ ഇല്ലാണ്ട് നമുക്ക് മാക്സിമം കൊടുത്താൽ ഒരു മീറ്റർ വരെ നമ്മൾ കൊടുക്കാം. പക്ഷേ ഒരു മീറ്ററാണ് മാക്സിമം. പക്ഷേ ഇത് നമ്മൾ തട്ടിൻ്റെ കമ്പിയൊക്കെ ഡയറക്റ്റ് വരുന്നതിനോട് നമ്മൾ ലേസം കൂടിയും കൂട്ടാൻ പ്രശ്നമില്ല. പക്ഷെ നമ്മളിവിടെ ഒരു മീറ്ററാണ് അടിക്കുന്നത്. പിന്നെ വലിയ ഹൈറ്റും ഇല്ല, രണ്ടേ ഇരുപത് ഹൈറ്റിലാണ് നമ്മൾ അടിക്കുന്നത്. സിറ്റ് ഔട്ട് മൊത്തം പ്ലെയിൻ ആക്കി അടിക്കുകയാണ്. ഈ പ്ലെയിനായി അടിക്കുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബീം അടിയിൽ എവിടെയും ഉണ്ടാവില്ല. അപ്പൊ കാണാൻ അടിയിൽ നോക്കുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും, നല്ല ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ലെവലായി കിടക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഫുള്ള് ഇതാ അവിടെ ഇത് ചുമരുമാരി കേട്ടോ. ഈ ചുമരുമാരിന്ന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് ഒരു മീറ്റർ വരേണ്ടത്. ആ സമയത്ത് എന്താ നമ്മൾ വരുന്ന ചീറ്റലുകളൊന്നും നേരെ ഇതിനുള്ളിലേക്ക് കയറില്ല. നമ്മൾ സിറ്റ് ഔട്ടിൽ കസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് സുഖത്തിലിരിക്കാം. അല്ലെങ്കിൽ എന്താണ് ഈ ചീറ്റലും കാര്യങ്ങൾക്കും വലിയ പ്രയാസമാണ്. ഈ പടിഞ്ഞാറാകുമ്പോൾ കൂടുതൽ സമയത്ത് ഈ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് ചീറ്റലും കാര്യങ്ങളും വരിക. കാറ്റുകൾ കൂടുതൽ വരുന്ന സമയത്തിൽ അവിടെയാണല്ലോ, അതുകൊണ്ടാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷെ ആ ഏരിയയിലേക്ക് അത്ര പ്രശ്നം വരും. അവിടെ നമ്മൾ ഒരു കൊടുത്തേന് ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെള്ളവും കാര്യങ്ങളും വരുമ്പോൾ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ചെയ്യാനുള്ള കാരണം.
ഇപ്പോൾ ഞമ്മക്ക് ചെയ്യാനുള്ള വർക്ക് ഉണ്ടല്ലോ, നമ്മളെ എൻജിനീയേഴ്സ് ഇതാ ഞമ്മക്ക് ത്രീ ഡി നമ്മളെ കയ്യിലെടുത്ത് തരും. ഈ രീതിയിലാണ് ഞമ്മക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ വീടിനെ മോഡലാക്കി കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കഴിവന്നാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ എന്തൊരു കഴിവാണ്. അതൊക്കെ അങ്ങനെ തന്നെയാണത്. എന്നാലും ഉണ്ടല്ലോ അതൊരു സുഖമാണ്. നേരം വെളുത്ത് ഒരു പണിക്കൊക്കെ പോയി ഇങ്ങാട്ട് ഇമ്മാതിരിയൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് നമ്മൾ പോയി വർക്ക് എടുക്കുമ്പോൾ ഒരു കാലമുണ്ടല്ലോ, നമ്മൾ ഒരാക്കില്ലാത്തൊരു കാലൊക്കെ നമ്മൾ ഒരു കാലം നമ്മളെ വർക്കൊക്കെ എടുത്താന്നുള്ളേ, അത് നമ്മളിങ്ങോട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടല്ലോ ഒരു കുളിർമ വരാണ്ട്, ഓ ഇതൊക്കെ നമ്മളെടുത്ത വർക്ക് തന്നെയാണോ എന്നുള്ളത്. അതാണ് അതിൻ്റെ കഥകൾ. ഓക്കെ, ഇന്നിപ്പോൾ നമ്മളിതാ ലിൻഡൽ ഫെൻസർ അടിക്കുന്ന പണിയിലാട്ടോ. ഒന്ന് ഭയങ്കര മഴയും കാര്യങ്ങളും, അപ്പോൾ ഫുള്ള് ചളി പിളി നാശമായി പോയി. പിന്നെ അഫ്റ്റേറെ പണിയാണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാലും കൈയൊന്നും വല്ലാണ്ട് നാശാവില്ല, ചളിപിളിയൊന്നും ഉണ്ടാവില്ല. ഏഹ് അങ്ങനത്തെ ഒരു മാറ്റമുണ്ട്. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ വന്ന് കമ്പ്യൂട്ടർ കെട്ടിക്കഴിഞ്ഞാൽ മറ്റന്നാൾ ചിലപ്പോൾ കോൺക്രീറ്റ് ചെയ്യാം. Okay, thank you.